രാജകുമാരി ഗലീലാകുന്ന് സെന്റ് ജോൺസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ അറുപത്തിയൊമ്പതാമത് വാർഷിക പെരുന്നാൾ ആഘോഷം നടന്നു. പാത്രിയർക്കീസ് ബാവായുടെ ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച തിരുശേഷിപ്പ് വണക്കവും മോർ അന്തോണിയോസ് തിരുമേനിക്ക് സ്വീകരണവും നൽകി. രാജകുമാരി ഗലീലാക്കുന്ന് സെന്റ് ജോൺസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ അറുപത്തിയൊമ്പതാമത് വാർഷിക പെരുന്നാളിനും മോർ യുഹാനോൻ മാംദാനയുടെയും മോർ ഇഗ്നാത്യോസ് ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവയുടെയും ഓർമ്മ പെരുന്നാളും ആഘോഷമായാണ് സംഘടിപ്പിച്ചത്. പെരുന്നാളിനോടനുബന്ധിച്ച് ഭക്തസംഘടനകളുടെ സംയുക്ത വാർഷിക ആഘോഷവും നടന്നു. പെരുന്നാളിന്റെ പ്രധാന ദിവസം യാക്കോബ് മാർ അന്തോണിയോസ് തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മോർ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവയുടെ തിരുശേഷിപ്പ് വണക്കവും പ്രദക്ഷിണവും നടന്നു.
കൂട്ടായ്മയിലേക്കാനുള്ള ഈ വൈദികരോട് നിൽക്കാനുള്ള അവസരം ലഭിച്ച ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ഇടവകയോടുള്ള സ്നേഹവും കരുതലും നിങ്ങൾ ക്ഷണിച്ചതിനുള്ള നന്ദി സ്നേഹവും അറിയിക്കുന്നു. ഇടവക മെത്രാപ്പൊലീത്ത തിരുമനസിന്റെ തൃപ്പാദത്തിലേക്കുള്ള നന്ദി സ്നേഹവും അറിയിക്കുന്നു. ആ, ഞാൻ അച്ഛനും.
തിരുശേഷിപ്പ് വഹിച്ചുകൊണ്ട് രാജകുമാരി സൗത്ത് ബസേലിയോസ് ചാപ്പലിലേക്ക് പ്രദക്ഷിണവും ഒരുക്കിയിരുന്നു.
സിംഹാസനമേറി സ്ഥിതി ചെയ്യുന്നവനേ, സർവചരാചര.
സമാപന ദിവസം യാക്കോബ് മാർ അന്തോണിയോസ് തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അഞ്ചിന്മേൽ കുർബാനയും സ്ലീബ എഴുന്നള്ളിപ്പും പ്രദക്ഷിണവും നടന്നു. നേർച്ച സദ്യയോടുകൂടി പെരുന്നാൾ കൊടിയിറങ്ങി. ഇടവക വികാരി ഫാദർ എൽദോസ് പി എ പുളിക്കക്കുന്നേൽ, സഹവികാരി ഫാദർ എൽദോസ് പോൾ പുൽപ്പറമ്പിൽ, ട്രസ്റ്റിമാരായ ജോർജ് സി പി ചവറ്റുകുഴിയിൽ, കുര്യൻ മാത്യു തോമ്പിക്കാട്ട, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി.